അത് ഒട്ടും താമസിച്ചില്ല, ഉടനെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഇപ്പം സ്റ്റേ ചെയ്യും എന്ന് കൈരളി ചാനൽ എഴുതി കാണിച്ചു. ആ വി സി വി സിയുടെ ഗുണ്ടായുസിനെതിരായിട്ട് രജിസ്ട്രാർ ഇതാ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു, ഹൈക്കോടതിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്കാണ് മറ്റേ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു കൊണ്ട വാർത്ത. അതുപോലെ അവഗണിച്ചുകൊണ്ട് കൈരളിയും അതുപോലെയുള്ള ചാനലുകളൊക്കെ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഹൈക്കോടതി എഴുന്നേറ്റ് നിന്ന് ഇപ്പം തന്നെ രജിസ്ട്രാർക്ക് ഈ സസ്പെൻഷൻ സ്റ്റേ ചെയ്യും, രജിസ്ട്രാറെ ആ കസേരയിൽ പോയിരുത്തും, കൊണ്ടുപോയിരുത്തും. അദ്ദേഹം ഇനി ആജന്ത്ര താരം kerala സർവകലാശാലയുടെ രജിസ്ട്രാറായിട്ടോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ആരെങ്കിലുമായിട്ടൊക്കെ പ്രശോഭിക്കും എന്ന്. പക്ഷേ അങ്ങനൊന്നും സംഭവിച്ചില്ല. കോടതി ചെന്നപ്പോൾ സംഗതി ഒട്ടും സന്തോഷകരമായ സ്വീകരണമല്ല കിട്ടിയത്. ഇദ്ദേഹത്തിൻ്റെ വക്കീലിനോട് ചോദിച്ചു, എന്തധികാരത്തിലാണ് ഇയാൾ ചാൻസലറുടെ പരിപാടി മുടക്കിയത്? പരിപാടി മുടക്കാനുള്ള അധികാരം രജിസ്ട്രാർക്ക് എവിടെ നിന്ന് കിട്ടി? അപ്പോൾ വക്കീൽ ലോ പോയിൻ്റൊക്കെ വാദിച്ചു. ലോ പോയിൻ്റൊന്നും കോടതിക്ക് ബോധ്യമായില്ല. ഞങ്ങൾ വൈസ് ചാൻസലറുടെ വാദം കൂടി കേൾക്കട്ടെ, ഇപ്പോൾ തൽക്കാലം സ്റ്റേ ഇല്ല, താൻ കുറച്ച് ദിവസം വീട്ടിലിരിക്കുക എന്ന നിലപാടാണ് ഇപ്പോൾ കോടതി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സഖാക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടി സഖാക്കൾ ഇപ്പോൾ തന്നെ യൂണിവേഴ്സിറ്റി പഠിക്കലും രാജ്ഭവൻ്റെ പഠിക്കലൊക്കെ വലിയ പ്രതിഷേധവും സമരവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു പോ ഒരു ബാനർ ഞാൻ കണ്ടു, ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ സി പി എം തോറ്റു മടക്കി, എന്നിട്ടാണോ രാജേന്ദ്ര എന്ന്. ഇനിയിപ്പോൾ ഈ ബാനറുമായിട്ട് അവർക്ക് ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് പോകാം. ഹൈക്കോടതി ജഡ്ജിയെ പ്രതീകാത്മകമായിട്ട് നാട് കടത്തുക, അല്ലെങ്കിൽ പുള്ളിയെ കഴുതപ്പുറത്ത് കയറ്റി നാട് കടത്തുക, എന്തെങ്കിലും ചെയ്യാം, അതല്ലെങ്കിൽ വഴിയിൽ തടയാം, അല്ലെങ്കിൽ ബൂർഷ്വാ കോടതി തുലയട്ടെ എന്ന് പറയാം. അതൊക്കെയാണ് നമുക്കിപ്പോൾ ആകെ ചെയ്യാൻ ബാക്കിയുള്ളൂ. ഏതായാലും ഇപ്പോൾ രജിസ്ട്രാർ പുറത്താണ്. സിൻഡിക്കേറ്റ് മെമ്പർമാർക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും പറ്റിയിട്ടില്ല, കാരണം അവർക്ക് ദോഷം പറ്റില്ല. ഈ ചുടിയോറ് മാന്തിയ രജിസ്ട്രാറുടെ കൈ പൊള്ളി. വൈസ് ചാൻസലറാണെങ്കിൽ എന്തോ കോൺഫറൻസിൽ പങ്കെടുക്കാനാണെന്ന് പറഞ്ഞ് ആ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് പോയി, അല്ലെങ്കിൽ അവിടെ പോയി പ്രതിഷേധിക്കാം. ഗവർണർക്കാണെങ്കിൽ ഇപ്പോൾ സി ആർ പി എഫിൻ്റെയാണ് സംരക്ഷണം, അവിടെ ചെന്ന് പ്രതിഷേധിച്ച വിവരം അറിയും. അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ തൽക്കാലം എ കെ ജി സെൻറ്ററിന് മുമ്പിൽ പോയി പ്രതിഷേധിക്കാം, അതേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഹൈക്കോടതിയുടെ മുമ്പിൽ. പക്ഷേ ഇപ്പോൾ പഴയ പോലെയല്ല, നമ്മുടെ പിണറായി പോലീസല്ല അവിടെ സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്, സി ഐ എസ് എഫ് ആണ്. അവരുടെ കയ്യിലും തോക്കാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്ക് പേടിച്ച് പറിച്ചാണ് കിടക്കുന്നത്, എപ്പോഴും ഇവൻ്റെ കയ്യിൽ നിന്ന് പൊട്ടനെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ ഏതായാലും സഖാക്കൾക്ക് ഇനിയും ഒരുപാട് സമരത്തിന് സ്കോപ്പുണ്ട്. ജോറായിട്ട് നടക്കട്ടെ, ഗംഭീരമായിട്ട് നടക്കട്ടെ. ആ ജനാധിപത്യം, സോഷ്യലിസം, സോഷ്യലിസം സിന്ദാബാദ്, ഏത്തപ്പൈ സിന്ദാബാദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.